Praise Lord. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ലോകം മുഴുവൻ നിങ്ങൾക്ക് പ്രതികൂലമാണോ? നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് അനുകൂലമായൊരു ദൈവമുണ്ട്. എസെക്കിയേൽ പ്രവചനം മുപ്പത്താറാം അധ്യായം ഒമ്പതാം വാക്യം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു. അനുകൂലമാകാം, അനുകൂലമാകാൻ നോക്കാം എന്നല്ല പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് പ്രതികൂലമായിക്കോട്ടെ, പക്ഷെ ഒരേ ഒരു കർത്താവ് നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ നിങ്ങൾ എന്തിനു ഭയപ്പെടണം? നിങ്ങൾ ആരെ പേടിക്കണം? ഏതവസ്ഥയുടെ മുമ്പിൽ നിങ്ങൾ തലകുനിക്കണം? ഒന്നും വേണ്ട, കാരണം ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. ദൈവം നിങ്ങൾക്ക് അനുകൂലമാണെന്ന് ദേശത്തെ കർത്താവ് തെളിയിക്കും. നിങ്ങളുടെ ചില പ്രതിസന്ധികളെ കർത്താവ് അത്ഭുതമാക്കും, ചില രോഗങ്ങളെ കർത്താവ് സൗഖ്യമാക്കും. അത് കണ്ട് ജനം തിരിച്ചറിയും, യേശു ഇന്നും ഉയർത്തെഴുന്നേറ്റു ജീവിക്കുന്നുവെന്ന് ദേശക്കാർ തിരിച്ചറിയത്തക്ക രീതിയിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചില തെളിവുകൾ നൽകാൻ പോകുന്നു. അതുപോലെ തന്നെ എത്ര വലിയ അനുകൂലമായ അവസ്ഥയായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ശൂന്യത നിറഞ്ഞ അവസ്ഥയായിക്കോട്ടെ, ആ ശൂന്യതകളെ മാറ്റി ദൈവം സമ്പത്തിനാൽ നിറയ്ക്കാൻ പോകുന്നു. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ശൂന്യതയാണോ? വ്യക്തി ജീവിതത്തിൽ ശൂന്യതയാണോ? നിങ്ങളുടെ കരങ്ങൾ ശൂന്യമാണോ? നിങ്ങൾക്ക് സമ്പത്തിനാൽ നിങ്ങൾ ശൂന്യതയാണ് അനുഭവിക്കുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ട, കാരണം ആ ശൂന്യതയെ മാറ്റി നിങ്ങളുടെ എല്ലാ മേഖലകളും സമ്പത്തിനാൽ നിറയ്ക്കാൻ ഇന്ന് കർത്താവുണ്ട്. തലമുറകളില്ലാതെ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ ഉദരത്തിൽ ഒരു തലമുറയെ ഉരുവാക്കാൻ കർത്താവ് ശക്തനാണ്. ചില ശാപങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും തലമുറ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞു വെച്ച ചില ശാപവാക്കുകൾ ഇന്ന് ഈ പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൊട്ടിമാറുക. ആ നിങ്ങളുടെ ഉദരത്തിൽ നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിച്ച്, എൻ്റെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ഉരുവാകട്ടെ എന്ന് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് നിങ്ങളുടെ വയറിനോട് കൽപ്പിക്കുന്നുവെങ്കിൽ സ്വർഗം അതിന്ന് അംഗീകരിക്കാൻ പോകുന്നു. നിങ്ങളുടെ ശൂന്യമായ ഗർഭപാത്രത്തെ കർത്താവ് നിറയ്ക്കാൻ പോകുന്നു. ആ ഗർഭപാത്രത്തിൽ നിന്നും തലമുറകളെ നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. എവിടെ നിങ്ങൾ മച്ചിയെന്ന് വിളിക്കപ്പെട്ടോ, നിനക്ക് കുഞ്ഞുണ്ടാകത്തില്ലെന്ന് പറഞ്ഞോ, അവിടെ തലമുറകളെ നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, നിങ്ങളുടെ ഭവനത്തിൽ നിന്ന്, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന്, കുടുംബ ജീവിതത്തിൽ നിന്ന്, മക്കളുടെ ജീവിതത്തിൽ നിന്ന് ഏതൊക്കെ ഭാഗത്താണ് നിങ്ങൾക്ക് ശൂന്യത അനുഭവപ്പെടുന്നത്, ആ ശൂന്യത ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പൊട്ടിമാറുകയാണ്. ഇന്ന് വരെ നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടാത്ത വർധനവ് ഈ ദിവസങ്ങളിൽ ഉണ്ടാവാൻ പോകുന്നു. എല്ലാ മേഖലകളും നിങ്ങളുടെ നിങ്ങൾ ശുശ്രൂഷിക്കുന്ന വ്യക്തിയാണ്, നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളിൽ വർധനവുണ്ടാകുന്നു. നിങ്ങളുടെ അടുക്കള ശൂന്യമാണോ? വർധനവുണ്ടാകുന്നു. നിങ്ങളുടെ കരങ്ങൾ ശൂന്യമാണോ? വർധനവുണ്ടാകുന്നു. നിങ്ങളുടെ ഗർഭപാത്രം ശൂന്യമാണോ? വർധനവുണ്ടാകുന്നു. എല്ലാ മേഖലകളും കർത്താവ് ഇന്ന് വർധനവിനാൽ നിങ്ങളെ നിറയ്ക്കാൻ പോകുന്നു.
അതേ പ്രിയമുള്ളവരെ, എസെക്കിയേൽ പ്രവചനം മുപ്പത്താറാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം പറയുന്നു, നിങ്ങളുടെ ആദ്യകാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ അധികം നന്മ ഞാൻ നിങ്ങൾക്ക് ചെയ്യും. അതെ, ആദ്യകാലത്ത് നിങ്ങൾ സമ്പന്നരായിരുന്നു, ഇപ്പോൾ നിങ്ങൾക്കൊന്നുമില്ലേ? ആദ്യകാലത്തുള്ള പ്രതാപവും പത്രാസും ഒന്നും ഇന്നില്ലേ? എല്ലാം നഷ്ടപ്പെട്ടോ? നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ആദ്യ കാലത്തുണ്ടായിരുന്നതിലും അധികം നന്മയാൽ കർത്താവ് ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ അവിടെ നിറയ്ക്കാൻ പോകുന്നു. ഇപ്പോൾ നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ കാണുന്ന അന്തരീക്ഷം മാറി മറിയാൻ പോകുന്നു. ഇന്ന് ശൂന്യതകളാണോ, കഷ്ടതകളാണോ, ഭാരങ്ങളാണോ, പ്രയാസങ്ങളാണോ, കണ്ണുനീരാണോ, അതിനെ ദൈവം മാറ്റി അത്ഭുതമാക്കാൻ പോവാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അവിടുന്ന് അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി അപ്പ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അപ്പ ഈ ജനത്തെ നിന്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കുന്ന അപ്പ ദൈവം കർത്താവെ, ദൈവം നീ ഞങ്ങൾക്ക് കർത്താവ് ഈ ജനത്തിന് അവിടുന്ന് അനുകൂലമാണല്ലോ അപ്പ. ഇവരുടെ ജീവിതത്തിൽ പ്രതികൂല അവസ്ഥകൾ അവിടുന്ന് മാറ്റ, ശൂന്യതകൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി അവിടുന്ന് മാറിപ്പോട്ടെ കർത്താവെ. ഇവരുടെ ജീവിതം അവിടുന്ന് സമ്പന്നമാക്കി അങ്ങ് തീർത്തതിനായി സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ. അപ്പ തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന വ്യക്തികൾ എന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം ഉദര ഫലം നൽകി അവരെ അനുഗ്രഹിക്കണം കർത്താവെ. അപ്പ അത്ഭുത സാക്ഷ്യം കേൾപ്പിക്കുമാറ് കർത്താവെ. അപ്പ തലമുറയെ നൽകി അവിടുന്ന് അനുഗ്രഹിക്കണം. എല്ലാ ശാപവാക്കുകൾ കർത്താവെ മക്കളുടെ ജീവിതത്തിൽ നിന്ന് പൊട്ടി മാറട്ടെ കർത്താവെ. അങ്ങ് ഉദര ഫലത്തെ തലമുറയെ നൽകി കർത്താവെ മക്കളെ അനുഗ്രഹിക്കണം കർത്താവെ. അപ്പ സകല ശൂന്യ അവസ്ഥകളും മാറിപ്പോട്ടെ കർത്താവെ. ദൈവമേ, ആദ്യ കാലത്തുണ്ടായിരുന്ന കർത്താവെ സമ്പത്തിനേക്കാൾ അധികം കർത്താവെ, ആദ്യകാലത്തുണ്ടായിരുന്നതിനേക്കാൾ അധികം നന്മകൾ ഇവരുടെ ജീവിതത്തിൽ അവിടുന്ന് വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കൃപാവരങ്ങൾ അവിടുന്ന് വെളിപ്പെടട്ടെ കർത്താവ്. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് നഷ്ടപ്പെട്ടു പോയ എല്ലാം ഈ മക്കൾക്ക് അവിടുന്ന് മടക്കി ലഭിക്കട്ടെ കർത്താവെ. അധികമായി കർത്താവെ നീ നൽകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഇവരുടെ കണ്ണിന് മുമ്പിൽ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥകൾ കർത്താവെ, അന്തരീക്ഷങ്ങൾ അവിടുന്ന് മാറി മറിയട്ടെ കർത്താവെ. അങ്ങ് കർത്താവെ അവിടുന്ന് ഇവരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തുവെന്ന് കർത്താവെ ദേശക്കാരറിയത്തക്കവണ്ണം കർത്താവെ ഈ മക്കളെ നീ വിടുവിച്ചതിനായി നന്ദി കർത്താവെ. അത്ഭുത സാക്ഷ്യങ്ങൾ അവിടുന്ന് കേൾപ്പിക്കാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുന്നപ്പ ദൈവമേ, നിന്റെ കരം ഈ മക്കളുടെ ജീവിതത്തിന് മേൽ അവിടുന്ന് വെളിപ്പെടട്ടെ കർത്താവെ. എല്ലാ പ്രതികൂലങ്ങൾ പ്രതിസന്ധികൾ എല്ലാം അവിടുന്ന് മാറ്റ കർത്താവെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ നീ അവിടുന്ന് അത്ഭുതം ചെയ്തിരിക്കുന്നതിനായി നന്ദി. ഈ മക്കളെ അവിടുന്ന് വിടുവിച്ചതിനായി നന്ദി കർത്താവെ. അനുഗ്രഹത്താൽ അവിടുന്ന് അനുഗ്രഹിച്ചതിനായി സ്തോത്രം കർത്താവെ. വർധനവിനാൽ അവിടുന്ന് വർദ്ധിപ്പിച്ചതിനായി കർത്താവെ നന്ദി അപ്പ. ദൈവമേ, അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി നീ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയം ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി അറിയിക്കാം. മാത്രമല്ല താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ വിളിച്ചാലോ വാട്സപ്പ് ചെയ്താലോ നമ്മളെ ലഭിക്കുന്നതായിരിക്കും. നമ്മളെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.